ChempaneerPoovu പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ എന്തായാലും നമ്മൾ വിചാരിച്ചതുപോലെയല്ല. കാരണം രേവതിയും സച്ചിയും വളരെ പെട്ടെന്ന് വിവാഹം കഴിച്ച ആൾക്കാരാണ്. രേവതി അതുമായിട്ട് പൊരുത്തപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിലും സച്ചി പയ്യെ പയ്യെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. സച്ചിയുടെ ഒരു നല്ല മനസ്സ് കാണാൻ ഇതുവരെ രേവതിക്കായിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം ഇപ്പോൾ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ മാല, അതായത് വീട്ടി രേവതിയുടെ വീട്ടിൽ പോയപ്പോൾ അമ്മ ഇട്ട് കൊടുത്ത ആ ഒരു മാല വലിയൊരു പ്രതിസന്ധിയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. കാരണം സച്ചി മറ്റുള്ളവർ വിഷമിപ്പിക്കുന്ന വിഷമിക്കുന്നത് കാണാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് സച്ചി. അപ്പൊ സച്ചി അവർക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ തൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ നോക്കും. അങ്ങനെ തൻ്റെ മാല ആ ഒരു കാര്യത്തിന് വേണ്ടി എടുത്തിരിക്കുകയാണ്. പക്ഷേ രേവതി വിചാരിച്ചിരിക്കുന്നത് സച്ചി ആ മാല കൊണ്ടുപോയി പണയം വെച്ച് കൂട്ടുകാരുമായി കള്ളു കുടിച്ചു പാർട്ടി ആഘോഷിച്ചു എന്നുള്ള ഒരു രീതിയിലാണ്. അത് രേവതി അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ അത് മാറ്റാൻ സച്ചിയും പോയിട്ടില്ല. ഇതിന് പിന്നാലെ നടക്കുന്ന പുകിലുകൾ ചെറുതൊന്നുമല്ല. ഇതിനിടയിൽ പെട്ടുപോകുന്നത് പാവം അച്ഛനാണ്. കാരണം അച്ഛനോട് ഇത് പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഒരിക്കലും സച്ചി അങ്ങനെ ചെയ്യില്ല, കാരണം സച്ചിനെ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഞാനാണ്. പക്ഷേ അതിന് പിന്നാലെ നടന്ന അടി വഴക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഇവര് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുമെന്ന് കാണണം ഞാൻ കരുതിയത്, പക്ഷേ ഇതിപ്പോ അങ്ങനെയല്ല, കാര്യങ്ങൾ വേറെ ലെവലിലേക്ക് പോയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഈ അച്ഛനാണല്ലോ ഈ രണ്ട് മക്കളെയും തമ്മിൽ ഒന്നിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സച്ചി രേവതി അടികൂടുമ്പോഴല്ല ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് ഈ അച്ഛൻ തന്നെയാണ്. അപ്പൊ ആ ഒരു ഇതാണ് കൂട്ടുകാരനോടും പങ്കുവെക്കുന്നത്. പക്ഷേ കൂട്ടുകാരൻ അതിനുശേഷം എന്താ തുറന്നു പറയാൻ സംസാരിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പൊ സച്ചി ആർക്കാണ് ആ മാല കൊടുത്തത്, സച്ചി എന്തിനു വേണ്ടിയാണ് അത് കൊടുത്തത്? അപ്പൊ ഈ ഒരു നല്ല മനസ്സ്, സച്ചിയുടെ ഈ ഒരു നല്ല മനസ്സ് രേവതിയുടെ വീട്ടുകാർക്ക് പോലും മനസ്സിലാക്കിയതാണ്. പക്ഷേ അത് രേവതി ഇങ്ങനെ ഓരോ സിറ്റുവേഷൻ വരുമ്പോൾ ഇതെല്ലാം മറന്നിട്ട് വീണ്ടും സച്ചിയെ കുറ്റക്കാരനാക്കുകയാണ്. അപ്പൊ ഇത് കണ്ട് സന്തോഷിക്കുന്ന മറ്റൊരാളുണ്ട്, ചന്ദ്രമതി. ചന്ദ്രമതിക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്താ പിന്നെ അത് മാത്രമല്ല, ശ്രുതിയുടെ കല്യാണം മുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ ശ്രുതിക്കൊപ്പം ശ്രുതി കൂടി വന്നിരിക്കുകയാണ്. അപ്പൊ ശ്രുതിയുടെ ആലോചിച്ചുറപ്പിച്ച കല്യാണം മുടങ്ങുമ്പോൾ ശ്രുതി അവിടെ ശ്രുതിക്ക് ഒരു ജീവിതം കൊടുക്കാനായി തയ്യാറായി തയ്യാറായിട്ട് അല്ലെങ്കിൽ തൻ്റെ ഉള്ളിലെ പ്രണയം തുറന്നു പറയാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും ശ്രുതിക്ക് ശ്രുതിയുടെ ഒരു വധുവായി വരാനിരിക്കുന്ന ഒരാൾ തന്നെയാണ് ശ്രുതി എന്ന് പറയുന്നത്. അപ്പൊ ഇനി അടുത്തൊരു കല്യാണത്തിനും കൂടി സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് സച്ചിയുടെയും രേവതിയുടെയും ഇങ്ങനെ ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ വലുതായി വലുതായി വരികയാണ്. അപ്പൊ അതിനിടയിൽ പെട്ടുപോകുന്ന അച്ഛൻ ഇനി എന്തൊക്കെ നീക്കങ്ങളായിരിക്കും ഇനി നടത്തുക എന്നാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.